Hi friends, KL ജോബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് വന്ന ഓരോ വേക്കൻസികൾ നോക്കാം.
കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സിനും 32 വയസ്സിനും ഇടയിലാണ്. സാലറി വരുന്നത് 20,000 മുതൽ 50,000 രൂപ വരെയാണ് സാലറി വരുന്നത്. യോഗ്യത 10ാം ക്ലാസ് +2 ഡിഗ്രിയാണ് വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 8943967853 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വേക്കൻസി വന്നിട്ടുള്ളത് ആറ്റിങ്ങൽ കിടപ്പിലായിട്ടുള്ള ഒരു അമ്മയെ നോക്കണം, കുക്ക് ചെയ്യണം, അതുപോലെ തന്നെ വീട് ക്ലീനിങ് ചെയ്യണം. ആകെ വീട്ടിലെ രണ്ട് അംഗങ്ങളാണുള്ളത്. സാലറി വരുന്നത് 24,000 രൂപയാണ്. പോകാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫുൾ ടൈം വേക്കൻസി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തിരുമല തിരുവനന്തപുരത്താണ് വേക്കൻസി ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് 8138874741 എന്ന നമ്പറിലും 8137890422 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലേക്കുള്ള വേക്കൻസിയാണ്. LP ടീച്ചേഴ്സിൻ്റെ വേക്കൻസിയാണ്. റിക്രൂട്ട്മെൻറ്റ് റിട്ടയർമെൻറ്റ് പോസ്റ്റാണ് വരുന്നിട്ടുള്ളത്. ലൊക്കേഷൻ എറണാകുളത്താണ്. പെർമനൻറ്റ് പോസ്റ്റാണ്. Qualification TTC or D.Ed or and കേട്ടറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. ഏജ് വരുന്നത് ബിലോ 40 വയസ്സാണ് വരുന്നത്. കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. 8086044435 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് CV അയക്കാവുന്നതാണ്, അല്ലെങ്കിൽ വിളിക്കാവുന്നതുമാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ലേഡി സ്റ്റാഫിനുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജനസേവാ കേന്ദ്രം, അതുപോലെ തന്നെ മൊബൈൽ ഷോപ്പ് തുടങ്ങിയവയിലേക്കുള്ള വേക്കൻസിയാണ്. എക്സ്പീരിയൻസ്ഡ് ഉള്ള സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സാലറി 8,000 മുതൽ 12,000 രൂപയാണ് വരുന്നത്. CV send ചെയ്യേണ്ട മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് 7306353515 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ആലുവയാണ് ലൊക്കേഷൻ വരുന്നത്. അടുത്ത വേക്കൻസി പാക്കിംഗ് വേക്കൻസി അവൈലബിൾ ആണ്. കടവന്ത്രയിലാണ് വേക്കൻസി ഉള്ളത്. മെയിൽ ഏജ് ബിലോ 25. സാലറി വരുന്നത് 15,000 രൂപയാണ്. ടൈം വരുന്നത് രാവിലെ 8 AM മുതൽ വൈകിട്ട് 5 PM വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7994094170 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് വി ആർ ഹയറിംഗ് ദുബായിലേക്കുള്ള വേക്കൻസിയാണ്. അക്കൗണ്ട്സ്, അതുപോലെ തന്നെ data entry, office assistant, document controller, അതുപോലെ തന്നെ ക്ലീനിങ് സൂപ്പർവൈസർ തുടങ്ങിയ വേക്കൻസിയാണുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ കൂടുതൽ വിവരങ്ങൾക്ക് 9037299361 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് എറണാകുളത്തുള്ള ഗ്രോസറി ഐറ്റംസിൻ്റെ ബ്രാഞ്ചിലേക്ക് ഹെൽപ്പർ ജോലിക്ക് മെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഉടൻ നിയമനം നടത്തുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് പാടിവട്ടം തേങ്ങോടാണ് വേക്കൻസി ഉള്ളത്. ഇൻഫോ പാർക്ക്, ഇടപ്പള്ളി, കലൂര്, കച്ചേരിപ്പടി, പെരുമ്പാവൂർ, കടവന്ത്ര തുടങ്ങിയ സ്ഥലത്താണ് വേക്കൻസി ഉള്ളത്. ഏജ് വരുന്നത് 18-നും 25-നും ഇടയിലാണ്. സാലറി 16,000 രൂപയാണ് വരുന്നത്. ടൈം വരുന്നത് രാത്രി 11 PM to രാവിലെ 8 AM വരെയാണ്. താമസം അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടായിരിക്കുന്നതല്ല. എറണാകുളത്തുള്ളവർക്ക് മുൻഗണനയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക്
7994094170 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളത്തെ പ്രമുഖ ഡെക്കറേഷൻ കമ്പനിയിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. 5 വേക്കൻസിയാണുള്ളത്. ലൊക്കേഷൻ എറണാകുളമാണ്. സാലറി 700 മുതൽ 800 രൂപ വരെയാണ് പെർ ഡേ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റിനാണ് വേക്കൻസി ഉള്ളത്. ഏജ് ലിമിറ്റ് ബിലോ 40 ആണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7902720964 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് 8592999964 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഹോസ്റ്റൽ വാർഡൻ്റെ വേക്കൻസിയാണ്. ഫീമെയിലിനെയാണ് ആവശ്യമുള്ളത്.